ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. നമ്മുടെ വെജ് സീരീസിൽ കുറച്ച് ഡിലേ വന്നിട്ടുണ്ട്. വേറൊന്നും കൊണ്ടല്ല, കഴിഞ്ഞ രണ്ട് വീഡിയോസ് ട്രാവൽ വ്ളോഗായിരുന്നു. അപ്പോൾ നിങ്ങൾക്കൊരു ബോറടിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ട്രാവൽ വ്ളോഗ് ഇട്ടത്. അപ്പോൾ അതും അതിൻ്റെ എഡിറ്റിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മുടെ തിരുവനന്തപുരം വെജ് സീരീസിൻ്റെ എൺപത്തി അഞ്ചാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്ന കട ഏതെന്ന് പറഞ്ഞാൽ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിൽ, അതായത് കുളത്തിൻ്റെ ജസ്റ്റ് അടുത്തായിട്ടുള്ള ഹോട്ടൽ പത്മനാഭയാണ്. ഇന്നത്തെ വിശേഷം ഇവിടെ നിന്നാണ് കേട്ടോ. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് വെജ് സീരീസ് മാത്രമേ ഉള്ളൂ, നോൺ വെജ് സീരീസ് ഒന്നും ഇല്ലെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഷോർട്സ് വീഡിയോസിലെല്ലാം വെജും നോൺ വെജും എല്ലാം ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു സീരീസ് തുടങ്ങുമ്പോൾ നമുക്കത് കംപ്ലീറ്റ് ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ഇടയിൽ നോൺ വെജിൻ്റെ ലെങ്തി വീഡിയോ ഒന്നും ഇടാത്തത്. അപ്പോൾ എനിക്കൊരു നൂറ് എപ്പിസോഡ് എത്തിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം വെജ് വെജ് സീരീസിൽ. തിരുവനന്തപുരത്തെ വെജിറ്റേറിയൻ കടകൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ചെറിയൊരു വെജ് സീരീസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്, ഇനിയും സപ്പോർട്ട് തരിക. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
തിരുവനന്തപുരം വെജ് സീരീസിൽ ഏറ്റവും കൂടുതൽ വെജിറ്റേറിയൻ കടകൾ ഞാൻ പരിചയപ്പെടുത്തിയത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് നിന്ന് തന്നെയാണ് കേട്ടോ. കിഴക്കേ നടയിൽ അങ്ങനെ അധികം വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റൊന്നുമില്ല. രണ്ട് വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൽ ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റാണ് hotel Shri Padmanabha vegetarian restaurant. ഈ ഒരു കട ഞാൻ എടുക്കാൻ വിട്ടുപോയതാണ്. രാവിലെയും വൈകുന്നേരമൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല തിരക്കാണ് കേട്ടോ. അമ്പലത്തിൽ വരുന്ന ഭക്തജനങ്ങളാണ് കൂടുതലായിട്ട് ഇവിടെ വന്ന് ഫുഡ് കഴിക്കാറുള്ളത്. ഉള്ളിൽ നല്ല സ്പേസ് ഉണ്ട്. അമ്പലത്തിൻ്റെ കിഴക്കേ നട കണ്ടുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റും കേട്ടോ. അതാണ് ഈ ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൻ്റെ പ്രത്യേകത. ഒരുപാട് വെജിറ്റേറിയൻ ഫുഡുകൾ അവരിവിടെ സെർവ് ചെയ്യുന്നുണ്ട്. ഓരോ കടയിലും അവരുടേതായിട്ടുള്ള ചില സ്പെഷ്യൽ ഡിഷസ് കാണുമല്ലോ, അതിൽ ഏതെങ്കിലും ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു.
ഏകദേശം ഇരുപത്തഞ്ച് വർഷമായിട്ട് ഈ ഒരു കട ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മുടെ അമ്പലത്തിൻ്റെ തൊട്ട് മുന്നിൽ തന്നെയാണ്. അതായത് അമ്പലക്കുളത്തിൻ്റെ മുന്നിലിരുന്ന് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റും ഈ ഒരു ഹോട്ടലിൽ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ പൊറോട്ടയാണ് പറഞ്ഞത് കേട്ടോ. അപ്പം ഏതെങ്കിലും ഒരു ഡിഷ് ഞാൻ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരുപാട് നാളായി കേട്ടോ വെജ് ഹോട്ടലിൽ നിന്ന് പൊറോട്ട കഴിച്ചിട്ട്. ഇവിടുത്തെ ഒരു പൊറോട്ടയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരിവിടെ ലൈവായിട്ട് നമുക്ക് അടിച്ചു തരുന്ന പൊറോട്ടയാണ്. അപ്പോൾ അതൊന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരുപാട് ഡിഷസ് അവരിവിടെ സെർവ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോ ഒരുപാട് പേര് കണ്ടെന്ന് തോന്നുന്നു നമ്മുടെ ശ്രീ വെങ്കടേശ്വര ഭവനിൽ. അപ്പോൾ അതിൽ ആ ഒരു ഹോട്ടലിൽ രണ്ട് ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് പഴയ ബോർഡാണ്. അപ്പോൾ അവരത് മാറ്റാതെയാണ് ആ ഒരു ഹോട്ടൽ നടത്തിക്കൊണ്ട് പോകുന്നത്. നമ്മുടെ വെങ്കടേശ്വര എന്ന് പറയുന്ന തൊട്ട് താഴെ തന്നെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പം ഹോട്ടലിൻ്റെ പേര് ശ്രീ വെങ്കടേശ്വര ഭവൻ എന്നാണ് കേട്ടോ. അപ്പം ആ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം. ഹോട്ടലിനുള്ളിലെ ലാവിഷ സ്പേസ് ഉണ്ട് കേട്ടോ. ഒരുപാട് പേർക്കിരുന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു സ്പേസ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പഴയൊരു ബിൽഡിങ്ങാണ്, അവർ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ അനിയൻ്റെ കൂട്ടുകാരൻ്റെ കൂട്ടുകാരനാണ് ഈ ഒരു ഹോട്ടലിൻ്റെ ഓണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ നാട്ടുകാരൻ തന്നെയാണ്.
പൊറോട്ടയ്ക്ക് ഞാൻ ഓർഡർ ചെയ്തപ്പോഴേ അവർ പറഞ്ഞു കേട്ടോ കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരുമെന്ന്. നമ്മളെല്ലാ കടയിലും ചന്ന ഭട്ടൂരയിലെ കഴിക്കാറുള്ളത്. ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊറോട്ടയും ചന്നയാണ് കേട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ള ആ ഒരു പൊറോട്ട സെറ്റ് എന്ന് പറഞ്ഞാൽ. ഈ ഒരു സെറ്റിൽ രണ്ട് പൊറോട്ടയാണ് വരുന്നത്. നല്ല ചൂട് പൊറോട്ടയാണ്. അതായത് ഒരു ഡബിൾ ലെയർ പൊറോട്ട എന്നാണ് ഈ പറയുന്നത്. നമുക്ക് ഈ ഒരു പൊറോട്ട കാണുമ്പോൾ അറിയാലോ അല്ലേ, ഫ്രഷായിട്ട് അടിച്ച് തരുന്നതാണ്. കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇതിൻ്റെ കൂടെ കറി എന്ന് പറഞ്ഞാൽ കുറച്ച് സവാള, കുറച്ച് മുളകൊക്കെ ചേർത്തിട്ട് ഒരു സലാഡ് പോലെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതൊരു വെജിറ്റബിൾ കുറുമക്കറിയാണ്. ഇത് കടലക്കറിയാണ് കേട്ടോ, അതായത് ചന്ന കറിയാണ്. അപ്പം നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. ഒരുപാട് ഐറ്റംസ് ഒന്നും ട്രൈ ചെയ്യുന്നില്ല, ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പം ഞാൻ ഒരുപാട് നാളായി പൊറോട്ട കഴിച്ചിട്ട്, അതുകൊണ്ട് ഇവിടുത്തെ പൊറോട്ട ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല സോഫ്റ്റ് പൊറോട്ടയാണ് കേട്ടോ, നല്ല ചൂടുമുണ്ട്. അവർ ഫ്രഷായിട്ട് ചെയ്ത് തരുന്ന പൊറോട്ട കൊണ്ടാണ് ഇത്രയൊരു സോഫ്റ്റ് വരുന്നത്. അപ്പോൾ ലേശം ചന്നയായിട്ടൊന്ന് കഴിച്ചു നോക്കാം. പുറത്ത് നല്ല മഴയാണ്, അതുകൊണ്ട് സൗണ്ടിന് കുറച്ച് പ്രശ്നങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പൊറോട്ട പറയേണ്ടതില്ല, നല്ല സോഫ്റ്റ് പൊറോട്ട കേട്ടോ. പ്രത്യേകിച്ച് ആ ചന്നയുടെ കൂടെ കഴിച്ചപ്പോഴത്തേക്ക് ഒരു ടേസ്റ്റ് ഉണ്ട്. ചുമ്മാ പറയല്ല കേട്ടോ, നല്ല സോഫ്റ്റ് പൊറോട്ടയാണ്. ഈ ചില ആൾക്കാർ വീഡിയോ പറയുന്നത് എൻ്റെ ബ്ലഫി എന്നൊക്കെ പറയില്ലേ, അതേപോലത്തെ പൊറോട്ടയാണ് കേട്ടോ. കറി നന്നായിട്ടുണ്ട്, നല്ല രീതിയിൽ മസാല ഇതിൽ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരു ഹോട്ടലിലെ ഈ ഒരു പൊറോട്ട എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾ വരികയാണെങ്കിൽ പൊറോട്ട ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പൊറോട്ട പൊളിയായിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ആ ചന്ന അടിപൊളിയായിട്ടുണ്ട്. ഫുഡുകൾ എൻ്റെ ഇഷ്ടത്തിനാണ് ഞാൻ പറയുന്നത്, എനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞാനത് കൊള്ളാമെന്ന് പറയുന്നത്. ചില ആൾക്കാർക്ക് അത് കഴിക്കുമ്പോൾ ഇഷ്ടപ്പെടണമെന്നില്ല. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ് കേട്ടോ ഫുഡിനൊക്കെ പറ്റിയിട്ടുള്ളത്. ഞാൻ നിങ്ങൾക്ക് കടയാണ് പരിചയപ്പെടുത്തി തരുന്നത്. എന്തായാലും ഒരുപാട് നാളത്തേന് ശേഷം വെജ് ഹോട്ടലിലെ പൊറോട്ട കഴിച്ചു. നല്ല പൊറോട്ട കേട്ടോ. കറി അടിപൊളിയായിട്ടുണ്ട്, കറി നല്ലപോലെ ഇഷ്ടപ്പെട്ട്. പൊളി കേട്ടോ. ഞാൻ ഈ വെജ് സീരീസ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന നോൺ വെജ് ഒന്നും ഇടാത്തത്. ഒരുപാട് പേര് കമൻറ്റ് ചോദിക്കുന്നുണ്ട് നോൺ വെജ് ഇടാത്തത്, നോൺ വെജ് ഇടാത്തത്. ഇതൊരു നൂറ് എപ്പിസോഡ് കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതുവരെ ഞാൻ വെജ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും കേട്ടോ. എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും വെജ് സീരീസ് ഞാൻ നൂറ് എപ്പിസോഡ് കംപ്ലീറ്റ് ആക്കും. അതെൻ്റെ ഒരു ആഗ്രഹമാണ് കേട്ടോ. ഈ രണ്ട് പൊറോട്ട മതിയാവും നമുക്ക് വയറ് വീർക്കാൻ വേണ്ടിയിട്ട്. ഇതാണെന്ന് തോന്നുന്നു ഒരു സെറ്റ്. ഞാൻ രണ്ട് പൊറോട്ട പറഞ്ഞുള്ളൂ. ഈ ഒരു ഒരു പൊറോട്ട എന്ന് പറയുന്നത് തന്നെ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഞാൻ നേരത്തെ കാണിച്ച പോലെ തന്നെ രണ്ട് ലെയറാണ് കേട്ടോ ഈ ഒരു പൊറോട്ട. നല്ല അടിച്ച പൊറോട്ടയാണ്. വെജിറ്റേറിയൻ കടകളിൽ ഞാൻ അധികം ഇങ്ങനെ അടിച്ച പൊറോട്ട കണ്ടിട്ടില്ല. കണ്ടോ, നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല അടിച്ച് പരത്തിയ പൊറോട്ടയാണ് കേട്ടോ. പൊറോട്ട എന്തായാലും സൂപ്പറായിട്ടുണ്ട്. കറി എനിക്ക് ചന്ന നല്ലപോലെ ഇഷ്ടപ്പെട്ടു. നമുക്ക് അവരുടെ വെജിറ്റബിൾ കുറുമയും കൂടെ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം.
അമ്പലത്തിൻ്റെ അടുത്തായണ്ടേ അത്യാവശ്യമുള്ള തിരക്കുണ്ട് വൈകുന്നേര സമയങ്ങളിൽ. രാവിലെ നല്ല തിരക്കാണ്. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു കുറുമക്കറി എങ്ങനെയാണെന്ന് കഴിച്ചു നോക്കാം. ഈ കുറുമയെക്കാട്ടും ഇഷ്ടപ്പെട്ടത് ആ ചനയാണ് കേട്ടോ. ചന അടിപൊളി ടേസ്റ്റായിട്ടുണ്ട്. നല്ല മസാലയാണ് കേട്ടോ അതിൽ ചെയ്തിട്ടുള്ളത്. കുറുമക്കറിയെക്കാട്ടി ചന കൊള്ളാം. ചന തന്നെ നമുക്ക് ഈ പൊറോട്ടയുടെ കഴിക്കാം. അതായത് ശ്രീ പത്മനാഭയില ഈ ഒരു ഫ്ലഫി പൊറോട്ടയും ചനയും നല്ലൊരു കോമ്പിനേഷനാണ്. കറിയിലിടുമ്പോഴേ പൊറോട്ട നല്ല സോഫ്റ്റ് ആവണുണ്ട് കേട്ടോ. പിന്നെ ഇടയ്ക്ക് വേണമെങ്കിൽ കുറച്ച് സവാള, എനിക്ക് തോന്നുന്നു ഹിന്ദിക്കാരൊക്കെ വരുന്നതുകൊണ്ടായിരിക്കും സവാള അവർ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുള്ളത്. എങ്കിലും കൊള്ളാം. രണ്ടായിരം കറിയും കുറച്ച് സവാള, അതായത് മുളകിട്ടിട്ടുള്ള ഒരു സവാളയാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാം. നമുക്ക് പൊതുവേ സവാളയുടെ ആവശ്യമില്ല. നോർത്ത് ഇന്ത്യൻസിന് എന്ത് വിളമ്പിയാലും അതിൻ്റെ കൂടെ സവാള മസ്റ്റാണ്. അതുകൊണ്ടായിരിക്കും ഇതിൽ സവാളയും കൂടെ വെച്ചിട്ടുള്ളത്. എന്തായാലും കുഴപ്പമില്ല. ഈ പൊറോട്ടയുടെ ചെറിയൊരു കോമ്പിനേഷൻ കൂടെ ആയല്ലോ ആ സവാള. സത്യം പറഞ്ഞാൽ ഈ ഒരു പൊറോട്ട കഴിച്ചപ്പോൾ തന്നെ ഏകദേശം വയറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഈ ഒരു കുറുമ കുഴപ്പമില്ല, അത്യാവശ്യമുള്ള ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ഈ ഒരു ചന്ന കിട്ടിയതുകൊണ്ടാണ് നമ്മൾ ചന്നയിൽ തന്നെയാണ് കഴിച്ചത് പൊറോട്ട. അത് അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള ഒരു ചന്നയാണ്. ഇത് കൊള്ളില്ല എന്നല്ല ഞാൻ പറയുന്നത്, എങ്കിലും ചെറിയൊരു രുചി അത്രയേ ഉള്ളൂ. ഞാൻ ഇതിനു മുമ്പ് ഇവിടെ വീഡിയോ എടുക്കാൻ വന്നു. പക്ഷെ അന്ന് ഉച്ച സമയത്താണ്, ഒത്തിരി തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതിനുശേഷം ഏകദേശം ഒരു മൂന്നാല് മാസമായി കേട്ടോ അപ്പോഴാണ് ഇവിടെ വന്ന് വീഡിയോ എടുക്കുന്നത്. മസാല ദോശ കഴിക്കണമെന്നായിരുന്നു, പക്ഷെ കഴിഞ്ഞ വീട്ടിൽ നമ്മൾ മസാല ദോശയല്ലേ കഴിച്ചത്. അപ്പം എപ്പോഴും മസാല ദോശ കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഒരു ഫീലിംഗ് പോയി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഫുഡ് മാറി കഴിക്കണം. അപ്പം ഞാൻ കുറച്ച് ചനയും കൂടെ പറഞ്ഞിട്ടുണ്ട്, അവർ ഫില്ല് ചെയ്ത് തന്നു. രണ്ട് പൊറോട്ടയ്ക്ക് കുറച്ച് കൂടുതൽ കറി വേണ്ടി വരും കേട്ടോ. എന്ന് വെച്ചാൽ അത്രയ്ക്ക് വലിയ പൊറോട്ടയാണ്. വേണ്ട, നമ്മൾ ഈ തട്ടുകടയിലൊക്കെ കഴിക്കില്ലേ, അപ്പം നമ്മൾ പറയും എക്സ്ട്രാ രണ്ട് അടിയും കൂടെ അടിച്ചിട്ട് തരണമെന്ന് പൊറോട്ടയ്ക്ക്. ആ ഒരു പൊറോട്ട പോലെ ആണ് കേട്ടോ ഇതിരിക്കുന്നത്. കണ്ട ആ ഒരു പൊറോട്ട ലെയർ ലെയറായിട്ട് ഇളകി വരുന്നുണ്ട്. അപ്പോൾ അത്രമാത്രം നല്ല രീതിയിൽ പൊറോട്ട അടിച്ചാലേ ഇങ്ങനെ ഒരു ലെയർ പോലെ വരത്തുള്ളൂ കേട്ടോ.
എന്തായാലും പൊറോട്ടയും ചന്നയാണ് എനിക്ക് ഈ ഒരു കടയിൽ നിന്ന് കഴിച്ചതിൽ ഇഷ്ടപ്പെട്ടത്. എല്ലാം കഴിച്ചിട്ടില്ല, ഇത് മാത്രമേ ഞാൻ കഴിച്ചിട്ടുള്ളൂ. ചൂടുണ്ട് കേട്ടോ. കറികളെല്ലാം മിക്കവാറും എല്ലാ വെജിറ്റേറിയൻ കടകളിലും കറികളെല്ലാം ചൂടോടുകൂടിയാണ് അവർ സെർവ് ചെയ്യുന്നത്. അത് അവർ വളരെയധികം ശ്രദ്ധിക്കും കേട്ടോ. എന്ന് വെച്ചാൽ കറി ചൂടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഫുഡിന് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. പക്ഷേ ഈ രണ്ട് പൊറോട്ട കഴിയുമ്പോൾ തന്നെ നല്ല രീതിയിൽ വയറ് ഫുള്ളാവും. നിങ്ങളിവിടെ വരികയാണെങ്കിൽ ഒരുപാട് ഫുഡ് കഴിക്കാനുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഈ പൊറോട്ട കൂടെ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ഒരു ചന്ന കറി എന്തായാലും എനിക്ക് നല്ലതുപോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല എരിവുണ്ട്, ഒരു സ്പെഷ്യൽ മസാലയാണ് കേട്ടോ. കറിക്ക് നല്ല എരിവുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു ചായയും കൂടെ കുടിക്കാൻ വിചാരിച്ചു. ഈ എരിവിൻ്റെ കൂടെ നല്ല ചൂട് ചായയും കൂടെ ആയി കഴിഞ്ഞാൽ വല്ലാത്തൊരു ടേസ്റ്റാണ്. എനിക്കങ്ങനെ കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുറച്ച് കടുപ്പമാവാം, വിത്തോട്ടാണ് കേട്ടോ. ആ നല്ല ഫുഡ് കേട്ടോ. നല്ല ഫുഡെന്ന് പറഞ്ഞാൽ പൊറോട്ട നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരുപാട് വെജ് കടയിൽ നിന്ന് പൊറോട്ട കഴിച്ചിട്ടുണ്ട്, പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുണ്ടെന്ന് പറയാം. എൻ്റെ മാത്രം ഒരു അഭിപ്രായമാണ് കേട്ടോ. പൊതുവെ നല്ലൊരു ഫുഡാണ് ഞാൻ ഇന്ന് കഴിച്ചത്. അപ്പം നിങ്ങൾ നമ്മുടെ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ അടുത്ത് വരികയാണെങ്കിൽ ഈ ഒരു കട നിങ്ങൾക്ക് കാണാൻ പറ്റും. അമ്പലത്തിൻ്റെ കിഴക്കേ നട തന്നെയാണ്. വരാൻ പറ്റുന്നുള്ളവർ വന്ന് കഴിക്കുക. അപ്പം സിറ്റിയിൽ ഒരുപാട് വെജിറ്റേറിയൻ കടകളുണ്ട്. അപ്പം നമ്മുടെ എൺപത്തഞ്ചാമത്തെ കടയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് സിറ്റിയിൽ വരുമ്പം ഏത് കടയിൽ വേണമെങ്കിലും കഴിക്കാം, നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ ഓരോ കട പരിചയപ്പെടുത്തുന്നേ ഉള്ളൂ. ഇന്നത്തെ ശ്രീ പത്മനാഭയിലെ ആ പൊറോട്ട എനിക്കിഷ്ടപ്പെട്ടു. അത്യാവശ്യം നല്ലതുപോലെ വയറ് വീർക്കുന്നുണ്ട് കേട്ടോ. ആ രണ്ട് പൊറോട്ട തന്നെ അതൊരു സെറ്റാണ്. കറികളെല്ലാം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ആ ചന്ന നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. നമ്മുടെ പത്മനാഭ സ്വാമിന്റെ നേരെ മുൻവശത്ത് തന്നെയാണ് ഈ ഒരു പത്മനാഭ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ ഈ ഭാഗത്ത് വരികയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. ഏകദേശം ഇരുപത്തഞ്ച് വർഷമായിട്ടുണ്ട് ഈ ഒരു ഹോട്ടൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. നമ്മുടെ നാട്ടുകാരൻ തന്നെയാണ് ഇതിൻ്റെ ഓണറെന്ന് പറയുന്നത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും.